Hi friends, welcome back to our channel. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ? ഏട്ടനും ഫ്രണ്ട്സും കടുക്ക കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വിളവെടുപ്പും ബഹളമൊക്കെയാണ് ഈ കാണുന്നത്. വിൽക്കാനുള്ളതെല്ലാം ഓരോ കവറിലാക്കി അവർ സെറ്റാക്കാണ് കേട്ടോ. വിൽക്കാനുള്ളതെല്ലാം മാറ്റി വെച്ച് എല്ലാവരുടെയും വീട്ടിലേക്കുള്ളതും അവർ മാറ്റി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കും കിട്ടി വീട്ടിലേക്ക് കുറച്ച് കടുക്ക അല്ലെങ്കിൽ കല്ലുമ്മക്ക. നമ്മുടെ തീച്ചക്കുട്ടി ഈ ബഹളമൊക്കെ കേട്ട് എണീറ്റ് വന്ന് കൊലായിലിരിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ നമുക്ക് കിട്ടിയ കടുക്ക ഇന്ന് നമ്മൾ ഫ്രൈ ആക്കാനാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ കടുക്കയെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി കടുക്കേന്റെ മുകളിൽ ഒരു പുല്ല് പോലത്തെ സാധനം ഉണ്ടാവില്ലേ, അതൊക്കെ വെട്ടി ക്ലീനാക്കി വെച്ചു. എനിക്ക് കടുക്ക കട്ട് ചെയ്ത് അതിന്റെ ഇറച്ചി എടുക്കാൻ അറിയാത്തത് കൊണ്ട് അമ്മയാണ് എടുത്തു തരുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇറച്ചി എടുക്കാറാണ് പതിവ്. പുഴുങ്ങിയെടുക്കുന്നത് അങ്ങനെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അമ്മ അതിന്റെ ഇറച്ചിയൊക്കെ എടുത്ത് നല്ല സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് ഫ്രൈയിന്റെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയാലോ? ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി കറിവേപ്പില ഇങ്ങനത്തെ എല്ലാ സാധനവും ഇട്ടിട്ടാണ് നമ്മളിന്ന് ഫ്രൈ ആക്കാൻ പോകുന്നത്. കടുക്കയും മുരും ഇവിടെ എപ്പോഴും കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. രണ്ടും ഞാൻ ഒരേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാറ്. ഉള്ളിയൊക്കെ വഴറ്റി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം ഇട്ടൊന്ന് വഴറ്റി ഉപ്പൊക്കെ ഇട്ട് ഞാൻ വഴറ്റുമ്പോൾ ഉള്ളിയിൽ ഉപ്പിടാറുണ്ട് കേട്ടോ. വേഗം വഴന്ന് കിട്ടും എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഉപ്പിട്ട് വഴറ്റും. പിന്നെ തക്കാളി, കറിവേപ്പില അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇട്ട് അതിനുശേഷം നമ്മൾ നന്നായി വൃത്തിയാക്കി വെച്ച കടുക്കയും അതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് നമ്മൾ മസാലകളിട്ടാലോ? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും മസാലകൾ മാത്രമേ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. അതിന്റെ കൂടെ ഉപ്പ് ഇടണേ. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെച്ചു. അതിന്റെ കൂടെ നമ്മുടെ പത്തിരി അടുപ്പത്തിന്റെ. ഇന്ന് രാവിലെ നമുക്ക് പത്തിരിയും നല്ല കടുക്ക ഫ്രൈ ആണ് കേട്ടോ. അപ്പം നമ്മളെ കടുക്കൊക്കെ വെള്ളം വറ്റി നല്ല അടിപൊളിയായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളത്തോടു കൂടിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഡ്രൈ ആക്കിയാൽ അവരങ്ങനെ കഴിക്കാറില്ല. ഈ സമയത്ത് ഞാൻ കുറച്ച് കുരുമുളകും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിക്കും കേട്ടോ. അതിന്റെ കൂടെ മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇടാറുണ്ട്. പക്ഷെ ഇന്ന് എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനതിട്ടില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.